നമസ്കാരം, ജെസ്സി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചാരണം കേരളത്തിൽ അതിൻ്റെ അവസാന ലാപ്പിലെത്തി നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഏറ്റവും വൃത്തികേടായി തോന്നിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ജെസ്സി ടോക്സ് സംസാരിക്കുന്നത്. തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി ബിജു മേനോൻ, നടൻ ബിജു മേനോൻ വോട്ട് തേടി ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് സൈബർ ഇടങ്ങളിൽ ഉണ്ടായത്. എന്തിനാണ് ബിജു മേനോനെ വിമർശിക്കുന്നത് എന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് വന്നു. കാരണം BJPയുടെ രാഷ്ട്രീയത്തോട് നമുക്ക് എതിർപ്പുണ്ടാകാം, NDA സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ എത്തിയ സുരേഷ് ഗോപിയോട് നമുക്ക് എതിർപ്പുണ്ടാകാം. പക്ഷേ ബിജു മേനോൻ എന്ന വ്യക്തിക്ക് ആർക്കു വേണ്ടിയും വോട്ട് തേടാനുള്ള സ്വാതന്ത്ര്യം കൂടി ഈ രാജ്യത്തുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിനു വേണ്ടിയാണ് വോട്ട് തേടാൻ എത്തിയത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടും ബിജു മേനോന് യോജിപ്പുണ്ടാകാം, വിയോജിപ്പുണ്ടാകാം. പക്ഷേ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് തേടാൻ എത്തിയപ്പോൾ എന്തിനാണ് ബിജു മേനോനെതിരെ സൈബർ ആക്രമണം ഉണ്ടായത്? ഇപ്പോഴും അദ്ദേഹത്തിനെതിരെയുള്ള സൈബർ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബീഫ് തിന്നാനും ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും മാത്രമുള്ളതല്ല സ്വാതന്ത്ര്യം. ഒരു വ്യക്തിക്ക് മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കാനും പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അയാൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാനും കൂടിയുള്ളതാണ് സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ബിജു മേനോനെതിരായുള്ള സൈബർ ആക്രമണത്തിന് പ്രസക്തിയേറുന്നത്. മാത്രമല്ല, ഇവിടം കൊണ്ടും തീർന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഗർഭിണിയായ ഒരു പെൺകുട്ടി സുരേഷ് ഗോപിയുടെ അനുഗ്രഹം, അതായത് അവരുടെ ആവശ്യപ്രകാരം തൻ്റെ നിറവയറിൽ ചേർത്ത് സുരേഷ് ഗോപി അനുഗ്രഹിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ആ പെൺകുട്ടിക്ക് നേരെയും വളരെ ക്രൂരമായ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായി. നമുക്ക് ആ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന പോസ്റ്റുകളും കമന്റുകളും ഒക്കെ കണ്ടാൽ അറിയാം എത്രത്തോളം ദുഷിച്ച മനസ്സുള്ളവരാണ് നമ്മുടെ ചുറ്റിലുമുള്ളത് എന്ന്. ആ പെൺകുട്ടിക്ക് സുരേഷ് ഗോപിയുടെ ആരാധനയുണ്ടാകാം, അല്ലെങ്കിൽ BJP രാഷ്ട്രീയത്തോട് മമതയുണ്ടാകാം. അതിനാർക്കാണ് അവരെ തെറ്റു പറയാനാവുക? അല്ലെങ്കിൽ അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമായി കണക്കാക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്ത് എന്നുള്ളത് ഈ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നവർ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. മാത്രമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ചാലക്കുടിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ഇന്നസെന്റിനു വേണ്ടി മമ്മൂട്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു. മമ്മൂട്ടിക്കില്ലാത്ത എന്ത് വേലിക്കെട്ടുകളാണ് നാം ബിജു മേനോനു നേരെ തീർക്കുന്നത് എന്നുള്ളത് കൂടിയാണ് ചോദിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണയും ഇന്നസെന്റിന് വേണ്ടി താരപ്രചാരകരൊക്കെ എത്തിയിരുന്നു. മാത്രമല്ല, ഗണേഷ് കുമാർ മത്സരിച്ചപ്പോഴും അദ്ദേഹത്തിന് വേണ്ടിയും പ്രചരണത്തിനും വോട്ട് ചോദിക്കാനുമൊക്കെ സിനിമാ രംഗത്തുള്ള നിരവധി പേർ എത്തുന്ന കാഴ്ചയൊക്കെ നാം കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത ഒരു അസഹിഷ്ണുത ബിജു മേനോൻ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് തേടിയപ്പോൾ നാം പ്രകടിപ്പിക്കുന്നത് എന്തിനാണ്? ഇതൊട്ടും നല്ലതല്ല, ശരിയല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൂടി ഈ ഫാസിസത്തിന്റെ കാര്യമൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ബീഫ് തിന്നാൻ, എനിക്ക് തിന്നാനുള്ള സ്വാതന്ത്ര്യമാണ്, എനിക്ക് ഏത് ആരാധനാലയങ്ങളിലും കയറാനുള്ള സ്വാതന്ത്ര്യമാണ് എന്നതൊക്കെ നാം ഉറക്കെ ഉറക്കെ പറയാറുണ്ട്. അപ്പോൾ ബിജു മേനോനും വേണ്ട ഈ സ്വാതന്ത്ര്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ആർക്കു വേണ്ടി വോട്ട് തേടണം, ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കണം എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ്. മമ്മൂട്ടിക്ക് വേണ്ടി, ഇന്നസെന്റിന് വേണ്ടി മമ്മൂട്ടി വോട്ട് ചോദിച്ചാൽ ആർക്കാണ് ഇവിടെ ഛേദം? അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി ബിജു മേനോനോ സുരേഷ് കുമാറോ വോട്ട് തേടിയാൽ ആർക്കാണ് ഇവിടെ ഛേദം? ഏത് ആകാശക്കോട്ടയാണ് അതുകൊണ്ട് ഇടിഞ്ഞു വീഴുന്നത്? ഇതൊക്കെ ഒരു രാഷ്ട്രീയ കക്ഷിക്കോ അല്ലെങ്കിൽ ഒരു മതവിഭാഗക്കാർക്കോ മാത്രം പെട്ടതല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. തങ്ങളുടെ പാർട്ടിക്കെതിരെ ഒരുത്തൻ സംസാരിച്ചാൽ, തങ്ങൾക്കിഷ്ടമില്ലാത്ത നേതാവിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുത്തൻ സംസാരിച്ചാൽ, തങ്ങളുടെ നേതാവിനെ എതിർത്തുകൊണ്ട് വിമർശിച്ചുകൊണ്ട് ഒരുത്തൻ സംസാരിച്ചാൽ അപ്പോൾ തുടങ്ങും സമൂഹ മാധ്യമങ്ങളിലെ ആക്രമണം. ഇതെന്താണ്? ഇത് തന്നെയാണ് ഫാസിസം എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ നേടിയെടുത്ത സ്വാതന്ത്ര്യം വ്യക്തി സ്വാതന്ത്ര്യം കൂടിയാണ്. അപ്പോൾ ബിജു മേനോൻ ഇവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് തേടാം, മമ്മൂട്ടിക്ക് ഇന്നസെന്റിന് വേണ്ടി വോട്ട് തേടാം, ഗണേഷ് കുമാറിന് വേണ്ടി താരപ്രചാരകർക്ക് എത്തി വോട്ട് ചോദിക്കാം. ഇതിനൊന്നും ആർക്കും ഇവിടെയും തടസ്സമില്ല. മാത്രമല്ല, ഏപ്രിൽ 23-ന് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് ഓരോരുത്തരും സ്വയം എടുക്കുന്നൊരു തീരുമാനമാണ്. അതിലാർക്കും മറ്റാർക്കും കൈകടത്താൻ യാതൊരു അവകാശവുമില്ല. അത് ഓരോരുത്തരും സ്വയം തീരുമാനിക്കട്ടെ. നിങ്ങൾക്കൊരു രാഷ്ട്രീയത്തോട് എതിർപ്പുണ്ടെന്ന് കരുതി, നിങ്ങൾക്കൊരു വ്യക്തിയെ ഇഷ്ടമല്ലെന്ന് കരുതി അയാൾക്കു നേരെ ഇത്തരത്തിലുള്ള വിമർശനവും സൈബർ ആക്രമണവും നടത്തുന്നത് ഒട്ടും യോജിച്ചതല്ല. വിദ്യാസമ്പന്നരാണ് കേരളീയർ എന്ന് പറയും, പക്ഷേ സൈബർ ഇടങ്ങളിൽ കാണാം നമ്മുടെ വിദ്യാസമ്പന്നത, ഒപ്പം സംസ്കാര സമ്പന്നതയും. മറ്റുള്ളവരുടെ നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിനെ ശക്തിയുക്തം എതിർക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ നയമെന്ന് തോന്നിപ്പോവും. സുരേഷ് ഗോപിക്കും ബിജു മേനോനുമെതിരെയുള്ള ഈ ആക്രമണങ്ങളൊക്കെ കാണുമ്പോൾ സിനിമ ബഹിഷ്കരിക്കുമെന്നൊക്കെ പലരും എഴുതി കണ്ടു. എന്തിനാണ്? കാരണം സിനിമ എന്നുള്ളത് ആവിഷ്കാര സ്വാതന്ത്ര്യം കൂടിയാണ്. TP Chandrasekharan വെട്ടേറ്റ് മരിച്ചപ്പോൾ അതിനെ ആസ്പദമാക്കിയെടുത്ത സിനിമയ്ക്ക് വിലക്കേർപ്പെടുത്തിയതാണ്. ഇപ്പോഴും അത് റിലീസ് ചെയ്യാൻ കഴിയാത്ത ഒരു സിനിമയായി പെട്ടിയിലിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതിനെതിരെ നമ്മൾ ഘോരഘോരം പ്രസംഗിക്കും. ഇതുകൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. സർഫ് എക്സലിൻ്റെ ഒരു പരസ്യം വന്നപ്പോൾ അതിനെ എത്ര ഹീനമായ രീതിയിലാണ് പുറത്തേക്ക്, അല്ലെങ്കിൽ അതൊരു മതവിഭാഗത്തിനെ തന്നെ എടുത്തു കാണിച്ചുകൊണ്ട് ആ പരസ്യത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനം സംഘപരിവാർ സംഘം ഉയർത്തിയപ്പോൾ അതിനെ ചെറുത്തു നിന്നവരാണ് കേരളീയ ജനത, അല്ലെങ്കിൽ അതിനെതിരെ വിമർശനം ഉന്നയിച്ചവരാണ് കേരളീയ ജനത. അപ്പോൾ ഈ സർഫ് എക്സലും TPയെ കുറിച്ചുള്ള സിനിമയും ഒപ്പം സുരേഷ് ഗോപിക്ക് വേണ്ടി ബിജു മേനോൻ വോട്ട് ചോദിക്കുന്നതുമൊക്കെ ഓരോ തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ്. അതാണ് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം. അതുപോലും മനസ്സിലാക്കാതെ ഒരു വ്യക്തിക്ക് വേണ്ടി, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു രാഷ്ട്രീയം പറയുന്ന ഒരാൾക്ക് വേണ്ടി, ആൾക്കെതിരെ വളരെ ഹീനമായ തോതിൽ ഗർഭിണിയായ ആ പെൺകുട്ടിയെ പോലും വളരെ സംസ്കാരശൂന്യമായ രീതിയിൽ എതിർക്കുന്നത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. എന്ത് ചേതോ വികാരമാണ് ഇതിനൊക്കെ പിന്നിൽ എന്നുള്ളത് ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്നവർ ഒന്നോർത്താൽ നന്നാകും. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും എന്നുള്ളത് ബീഫ് തിന്നാനും ശബരിമല അമ്പലത്തിൽ കയറാനും മാത്രമുള്ളതല്ല. ഇത്തരത്തിൽ ഏത് വ്യക്തിക്ക് വേണ്ടി നിൽക്കണമെന്നും ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കണം എന്നും അവനവന് തീരുമാനിക്കാൻ കൂടിയുള്ളതാണ് 1947-ൽ ഇന്ത്യക്ക് കിട്ടിയ സ്വാതന്ത്ര്യം എന്നു മാത്രം ഓർമ്മിപ്പിക്കുന്നു. വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Jasitha Sanjith signing off from Jessy Talk.